മുണ്ടക്കയം ടൗണിൽ രണ്ട് ഓട്ടോറിക്ഷകളിൽ ഇടിച്ച അപകടം ഉണ്ടാക്കിയ ശേഷം നിർത്താതെ പോയ കാർ ഇഞ്ചിയാനി സാമ്പ്രി ഭാഗത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. വണ്ടിപ്പെരിയാർ RT രജിസ്ട്രേഷനുള്ള കാറ് ഉപ്പുതറ പശുപാറ സ്വദേശികളുടേതാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച വൈകുന്നേരം 5 മണിയോടെ കല്ലേപ്പാലം ഭാഗത്തു നിന്നും അമിതവേഗത്തിലെത്തിയ കാറ് ടൗണിലേക്ക് വന്ന ഓട്ടോറിക്ഷയിലും കോസ്വേ കവലയിൽ ഓട്ടോ സ്റ്റാൻഡിൽ കിടന്ന മറ്റൊരു ഓട്ടോയിലും ഇടിച്ച ശേഷം നിർത്താതെ പോവുകയായിരുന്നു. അപകടത്തിൽ രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അപകടമുണ്ടാക്കിയ ശേഷം ടൗണിൽ നിന്നും ഇഞ്ചിയാനി റൂട്ടിലേക്ക് കടന്ന കാറ് വിജനമായ പ്രദേശത്ത് ഉപേക്ഷിച്ച് കാറിലുണ്ടായിരുന്നവർ പോയതാകാമെന്നാണ് പോലീസിന്റെ നിഗമനം. കാറിന്റെ മുൻവശം തകർന്ന നിലയിലുമാണ്. കാറിനുള്ളിലുണ്ടായിരുന്ന ആളുകളെ സംബന്ധിച്ച് പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. News bureau, Mundakkayam.
Bridal jewellery കളക്ഷനുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഇടിമണ്ണിക്കൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഓരോ പവനും നേടാം 3000 രൂപ കിഴിവ്. ഡയമണ്ടുകൾക്ക് ക്യാരറ്റിന് 15,000 രൂപ കിഴിവ്. എല്ലാ പർച്ചേസുകൾക്കും ഗോൾഡ് കോയിൻ സമ്മാനം. ഇനി ഇടിമണിക്കലിലാണ് ബ്രൈഡൽ ആഘോഷം. ഇടിമണ്ണിക്കൽ gold and diamonds, Changanassery, Kottayam, Kanjirappally, Pala, Karukachal, Mundakkayam.